സോഷ്യലിസ്റ്റുകളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും ആവേശമാണല്ലോ ചെങ്കൊടി. സമരമുഖത്ത് നിൽക്കുന്നവരുടെ പ്രതീക്ഷ കൂടിയാണ് രക്തപതാക. ലോകത്താദ്യമായി ഒരു സമരത്തിന് ചെങ്കൊടി ഉപയോഗിച്ചത് കേരളത്തിലായിരുന്നു. ഇന്നേവരെ ആരും വിശദീകരിക്കാത്ത ഈ വിവരം നിങ്ങൾക്ക് വിശ്വസിക്കാനാവുന്നില്ലേ? തെളിവുകളുടെയും കാലഗണനയുടെയും പിന്തുണയോടെ ആവർത്തിച്ചു പറയട്ടെ, ലോകത്താദ്യമായി ഒരു പ്രക്ഷോഭത്തിൽ ചെങ്കൊടി ഉപയോഗിച്ചത് കേരളത്തിൽ തന്നെയായിരുന്നു. സുഹൃത്തുക്കളെ, വരൂ, നമുക്ക് ചെങ്കൊടിയുടെ ഉദയത്തിലൂടെയും വികാസത്തിലൂടെയും ചരിത്ര സഞ്ചാരം നടത്താം. യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നതിന് മുൻപ് ചരിത്രത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെയും നമുക്ക് സഞ്ചരിക്കണം. അതിനാൽ ഈ വീഡിയോയിൽ പറയുന്ന വിശദാംശങ്ങൾ ഓരോന്നും വളരെയധികം ശ്രദ്ധിക്കുക. ചെങ്കൊടി ആദ്യമായി സമരത്തിന് ഉപയോഗിച്ചത് ഇംഗ്ലണ്ടിലായിരുന്നുവെന്നാണ് ലോകചരിത്രത്തിന്റെ വിശദീകരണം. ഇംഗ്ലണ്ടിലെ നോർലഹളയും ചെങ്കൊടിയും തമ്മിലുള്ള ബന്ധമാണ് ഇപ്പോഴും ചരിത്രത്തിൽ ചുവന്നു കിടക്കുന്നത്. മെച്ചപ്പെട്ട വേതനവും തൊഴിൽ സാഹചര്യവും ആവശ്യപ്പെട്ട ഇംഗ്ലീഷ് നാവികർ കടലിലിറങ്ങാൻ വിസമ്മതിച്ചു. മുതലാളിത്തത്തിന്റെ ചൂഷണത്തിനെതിരെയായിരുന്നു പോരാട്ടം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്നിൽ വെയിൽസിൽ പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടെ പതിനായിരത്തോളം പേർ ചെങ്കൊടിക്ക് കീഴിൽ അണിനിരന്നു. ഒരു കാളക്കുട്ടിയെ കൊന്ന് അതിൽ വെള്ളത്തുണി മുക്കിയാണ് അവർ രക്തപതാക തയ്യാറാക്കിയത്. സമരത്തിൽ ആദ്യമായി ചെങ്കൊടി ഉപയോഗിച്ചത് എപ്പോഴാണെന്ന് നിങ്ങൾ എവിടെ തിരഞ്ഞാലും ഈ സംഭവമായിരിക്കും ലഭിക്കുക. പക്ഷേ കാലഗണനയനുസരിച്ച് ലോകത്താദ്യമായി ചെങ്കൊടിയുയർന്നത് കേരളത്തിൽ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. കേരളത്തിൽ ആരാണ് ചെങ്കൊടി ഉയർത്തിയത്, അതിന്റെ സാഹചര്യമെന്താണ് തുടങ്ങിയ ചോദ്യങ്ങളായിരിക്കും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളത്. ആ സമരത്തിന്റെ സാഹചര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ചെങ്കൊടി ചുവട്ടിലേക്ക് അണിയണിയായി നീങ്ങാം. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ വേണാടിന്റെ രാജാവായി രവിവർമ്മ അധികാരമേറ്റു. അദ്ദേഹത്തിന്റെ ഭരണകാലത്തിന്റെ തുടക്കത്തിൽ തന്നെ മധുരയിലെ നായ്ക്കന്മാരുടെ സൈന്യം നാഞ്ചിനാട്ടിൽ ആക്രമണം അഴിച്ചുവിട്ടു. ഇപ്പോൾ കന്യാകുമാരി ജില്ലയുടെ ഭാഗമായ നാഞ്ചിനാടായിരുന്നല്ലോ വേണാടിന്റെയും പിന്നീട് തിരുവിതാംകൂറിന്റെയും നെല്ലറ. സമ്പന്നരിൽ ഭൂരിഭാഗവും താമസിച്ചിരുന്നത് നാഞ്ചിനാടിന് ചുറ്റുമായിരുന്നു. ഒട്ടേറെ തൊഴിലാളികളും ഈ പ്രദേശത്തുണ്ടായിരുന്നു. നികുതിക്ക് വേണ്ടിയുള്ള ഉദ്യോഗസ്ഥരുടെ കൊടിയ പീഡനങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ രാജ്യത്തിന്റെ അതിർത്തിയിലോ വെളിയിലോ ഉള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് കുടിയൊഴിഞ്ഞു പോകുമെന്ന് അവർ പ്രഖ്യാപിച്ചു. രാജാവിനാകട്ടെ ഫലപ്രദമായി ഇടപെടാനും കഴിഞ്ഞില്ല. രവിവർമ്മയ്ക്ക് ശേഷം ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടിൽ ആദിത്യവർമ്മ രാജാവായി ചുമതലയേറ്റു.
ഉദ്യോഗസ്ഥന്മാരും കുടിയാന്മാരും തമ്മിലുള്ള കലഹം അദ്ദേഹത്തിന്റെ കാലത്ത് കലശലായിരുന്നു. കുടിയാന്മാർ കൽക്കുളം കൊട്ടാരത്തിൽ വച്ച് രാജാവിനെ കണ്ട് പരാതി ബോധിപ്പിച്ചു. പക്ഷേ അവരുടെ സങ്കടത്തിന് പരിഹാരമുണ്ടായില്ല. അവരൊരു വലിയ സംഘമായി തിരുവനന്തപുരത്തേക്ക് നീങ്ങി. ആ ജനക്കൂട്ടം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരത്തിൽ ഒരു ചെങ്കൊടി നാട്ടി. എന്നിട്ട് എട്ടര യോഗക്കാരെ കണ്ട് തങ്ങളുടെ വിഷമസ്ഥിതി അറിയിച്ചു. അതായത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ആരംഭിച്ച ഫ്രഞ്ച് വിപ്ലവത്തിനും എഴുപത് വർഷങ്ങൾക്ക് മുൻപ്, ഇംഗ്ലണ്ടിൽ അരങ്ങേറിയ നാവികരുടെ സമരത്തിനും നൂറ്റിപ്പത്ത് വർഷം മുൻപ്, കമ്മ്യൂണിസ്റ്റ് ഗ്രന്ഥമായ മൂലധനം എഴുതിയവരിൽ കാറൽ മാർക്സ് ജനിക്കുന്നതിനും നൂറ് വർഷം മുൻപ്, ഫ്രെഡറിക് ഏംഗൽസ് ജനിക്കുന്നതിനും നൂറ്റിരണ്ട് വർഷം മുൻപായിരുന്നു ഈ സംഭവം. ഇത് കെട്ടുകഥയോ കേട്ടുപറച്ചിലോ അല്ല. വേണാടിന്റെയും തിരുവിതാംകൂറിന്റെയും നാൾവഴികൾ എഴുതിയിരിക്കുന്ന മതിലകം രേഖകളിൽ ലോകത്താദ്യമായി ഉപയോഗിച്ച ചെങ്കൊടി അങ്ങനെ പാറി നിൽക്കുന്നുണ്ട്. എ ശ്രീധരമേനോനെ പോലെയുള്ള വിഖ്യാത ചരിത്രകാരന്മാർ ഈ സംഭവം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടോ ഇതുവരെ ചർച്ചയായിട്ടില്ല. കേരളത്തിന്റെ ആധുനിക ചരിത്രമനുസരിച്ച് ആലപ്പുഴയിലാണ് കേരളത്തിലാദ്യമായി ചെങ്കൊടി ഉയർന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മെയ് ഇരുപത്തിരണ്ടിന് ആലപ്പുഴയിൽ നടന്ന ലേബർ അസോസിയേഷന്റെ ചടങ്ങിൽ ചെങ്കൊടിയുയർത്തിയത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും നിയമസഭയിലെ പ്രതിപക്ഷ ഉപനേതാവുമായിരുന്ന വി കെ വേലായുധനായിരുന്നു. പ്രാദേശിക നേതാവായ സൈമൺ ആശാനാണ് ആ പതാക നിർമ്മിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി ചെങ്കൊടി ഉയർന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഒന്നിനായിരുന്നുവെന്ന് ചരിത്രത്തിൽ കാണാം. ലേബർ കിസാൻ പാർട്ടി ഓഫ് ഹിന്ദുസ്ഥാന്റെ നേതൃത്വത്തിൽ ചെന്നൈയിൽ സംഘടിപ്പിച്ച ലോക തൊഴിലാളി ദിനത്തിലായിരുന്നു ചെങ്കൊടി ഉയർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് എന്നുകൂടി നമുക്കീ ഘട്ടത്തിൽ ഓർക്കാം.